അപ്പൊ ഗൈസ്, ഞങ്ങളിത് ഇവിടെ പാർക്കിൽ വന്നേക്കാണ്. അമ്മൂനെ സൈക്കിള്, അമ്മൂന് ഇതുവരെ, അമ്മൂന് എ- എത്ര വയസ്സായി എത്ര ഇപ്പൊ?
നടക്കുന്നില്ല. അയ്യോ, ഈ പറഞ്ഞ ചിങ്ങത്തിൽ, സോറി, ഫെബ്രുവരിയിൽ ഇരുപത്തി ആറ് വയസ്സോ.
ഇരുപത്താറ് വയസ്സായ ആൾക്ക് ഇതുവരെ സൈക്കിൾ ചവിട്ടാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ, നടക്കാനായിട്ട് കഴിഞ്ഞ കൊല്ലമാണ് പഠിച്ചത് പഠിച്ചുള്ളൂ എന്ന് പറയുന്ന ആള്.
ഞാൻ പറഞ്ഞില്ലട്ടോ, എനിക്കിത് മനസ്സിലാവണില്ല.
ഇതുവരെ ആൾക്ക് ഒരു രക്ഷയില്ല. ഇത് ഞാൻ പറഞ്ഞ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ ആൾക്കറിയില്ല ഇതെങ്ങനെയാ ചവിട്ടണെന്നുള്ളത്. ഇത് ലേഡി വേർഡാണ്, എന്നിട്ടും ആൾക്ക് ഈ സാധനം ചവിട്ടാൻ പറ്റണില്ല.
പക്ഷെ ബുവ പഠിപ്പി ബുവക്ക് ക്ഷമയൊക്കെ നശിച്ചു തുടങ്ങി. എന്താ എനിക്ക് ചിരിച്ചതിന്റെ ബോധമില്ല. വന്നപ്പോ ചിരിക്കണേ. ബുവ ബുവ വഴക്ക് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെ എന്നെ പോലുള്ള വല്ലവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ശ്ശേ, എന്തൊരു കഷ്ടമാണ് നോക്ക്. സൈക്കിള് സൈക്കിള് കിട്ടിയിട്ട് അത് ചവിട്ടാൻ അറിയില്ലാന്ന്.
എനിക്ക് ഉന്താനറിയാം, നല്ല രീതിക്ക് ഉന്താൻ.
ഉം ഒന്നും
പിന്നെ ഇങ്ങനെ ഉന്തുമ്പോ തോന്നണ്ടേ എനിക്ക് ഓടിക്കാൻ അറിയാത്ത ആളാണെന്ന് തോന്നണ്ട?
ഉം തോന്നണില്ല.
Thank you, thank you.
ദാ വന്ന ചാടണമെങ്കിൽ ഇന്ന് ചിരിക്കാണ് ആള്. സായിപ്പാണ് ആള്, നോക്കിയിട്ട് ചിരിക്കാണ് സൈക്കിൾ ചവിട്ടാൻ അറിയാത്തണ്ടിട്ട്.
എന്ത് ചെയ്യാനാ, എല്ലാവർക്കും എല്ലാം കഴിവ് കിട്ടോ?
ഉം
ബാക്കി എല്ലാവരും നല്ല കഴിവില്ലേ പാടാനും ആടാനും?
ഉം അപ്പൊ ഗൈസ്, സൈക്കിൾ ചവിട്ടുന്നുള്ള മഹാപ്രയത്നത്തിൽ നിന്ന് നമ്മ തൂ ആ തൂങ്ങാൻ വന്നേക്കാണ്.
ഞാൻ വീട് വാങ്ങി
തൂങ്ങിയാ നോക്കട്ടെ, അതെങ്കിലും നടക്കോ നോക്കട്ടെ.
ആടോ ആടനോട്ടാ.
ഉം. ഓ എന്റെ പൊന്നു, അങ്ങനെ തൂങ്ങി ഒരു പ്രാവശ്യം.
നല്ല രസമുണ്ട്. അതാ ലക്ഷ്യമായിരുന്നു, പക്ഷെ അതിന് ഭയങ്കര ഹൈറ്റ്.
ഇത് ഭയങ്കര ഹൈറ്റാ.
ഇത് നല്ല രസമുണ്ട്, കൈയൊക്കെ ഭയങ്കര.
അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ അല്ലേ?
അതെ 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 അതെ, ടാറ്റാ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? സൈക്കിൾ എവിടെ ഇരിക്കുന്നുണ്ട്? സൈക്കിള് ഞങ്ങള ഞങ്ങളെ അമ്മൂനെ നോക്കി കൊഞ്ഞനം കുത്തണ് അല്ലേ?
അതതിന് കുറച്ച് റെസ്റ്റ് കൊടുത്തു. അതിനെ ഞെക്കി പൊട്ടിച്ചുള്ള ബലം മുഴുവൻ അതിനെടുത്തു, പാവം.
ഓക്കെ.
ഓക്കെ.